എല്ലാ കൂട്ടുകാർക്കും ഫുഡ് ഗാർഡന്റെ നവരാത്രി ആശംസകൾ. ഹൈന്ദവ വിശ്വാസപ്രകാരം കലകളുടെയും വിദ്യാരംഭത്തിന്റെയും ആരാധനയുടെയും വിജയത്തിന്റെയും ഉത്സവമാണല്ലോ നവരാത്രി അഥവാ മഹാനവരാത്രി. 9 രാത്രികൾ എന്നാണ് ഈ സംസ്കൃത പദത്തിന്റെ അർത്ഥം. നവരാത്രിയുടെ അവസാന 3 ദിവസങ്ങൾ ആണ് ഏറ്റവും വിശേഷം. ഇവ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. പ്രധാനമായും സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിലാണ് നവരാത്രി മഹോത്സവം ആഘോഷിക്കാറുള്ളത്. സ്ത്രീശക്തി, മഹാശക്തി, മാതൃത്വം, യുവതി, ബാലിക, ഉർവരത, ഐശ്വര്യം, വിദ്യ തുടങ്ങി ഭാവങ്ങളിൽ പ്രപഞ്ചനാഥയായ ആദിശക്തിയെ ആരാധിക്കുന്ന ദിവസങ്ങൾ എന്ന നിലയിൽ നവരാത്രി വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. ദുർഗാപൂജ, ദസറ തുടങ്ങിയ പേരുകളിലും ഈ ഉത്സവം അറിയപ്പെടുന്നു. കേരളത്തിൽ മഹാസരസ്വതി പൂജയ്ക്ക് ഈ ദിവസങ്ങളിൽ പ്രാധാന്യം വരുന്നു. ഇത് വിദ്യാരംഭം എന്നും അറിയപ്പെടുന്നു. അജ്ഞാനമകറ്റുന്ന ഇരുളിനെ അകറ്റി അറിവിന്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നതാണ് നവരാത്രി ആഘോഷത്തിന്റെ സന്ദേശം. പൊതുവെ ജഗദീശ്വരിയായ ആദിപരാശക്തിയെ വിവിധ ഭാവങ്ങളിൽ ആരാധിക്കുന്ന നാളുകളാണ് നവരാത്രി എന്ന് നമുക്ക് പറയാം. പ്രാദേശിക ഭേദങ്ങൾക്കനുസരിച്ച് നവരാത്രി ആഘോഷത്തിനും വ്യത്യസ്ത ഭാവതലങ്ങളുണ്ടത്രേ. കേരളത്തിൽ പൂജവെപ്പ്, മഹാസരസ്വതി പൂജ അഥവാ വിദ്യാരംഭം, തമിഴ്നാട്ടിൽ കൊലുവയ്പ്പ്, കർണാടകയിൽ ദസറ, കൊല്ലൂർ മൂകാംബികയിൽ പുഷ്പരഥഘോഷം, ഉത്തരഭാരതത്തിൽ രാമലീല, ബംഗാളിൽ ദുർഗാപൂജ, ആസാമിൽ കുമാരീപൂജ. സപ്തമാതൃപൂജ, ശ്രീവിദ്യാ ഉപാസകർക്ക് ശ്രീചക്രപൂജ എന്നിങ്ങനെ നീളുന്നു വ്യത്യസ്തതയുടെ ഭാവതലങ്ങൾ. ചിലർ നവരാത്രി നാളുകളിൽ വ്രതം അനുഷ്ഠിക്കാറുണ്ടത്രേ. വ്രതങ്ങളുടെ റാണിയാണ് നവരാത്രിവ്രതം എന്ന സങ്കല്പം പൊതുവെ ഉണ്ട്. നവരാത്രിയിൽ ഭഗവതിയെ ഉപവസിക്കുന്നവർക്ക് ഐശ്വര്യവും ആഗ്രഹപൂർത്തിയും ദുഃഖമോചനവും കാര്യവിജയവും മരണാനന്തര മോക്ഷവും ഫലം എന്ന് വിശ്വാസം. ശാക്തേയ വിശ്വാസപ്രകാരം 9 രാത്രിയും 10 പകലും നീണ്ടുനിൽക്കുന്ന ഈ ഉത്സവത്തിൽ ഭഗവതിയെ ആദിപരാശക്തിയുടെ 3 പ്രധാന ഭാവങ്ങളെ ആരാധിക്കുന്നു. അതിന്റെ ഭാഗമായി ആദ്യത്തെ 3 ദിവസം ഭഗവതിയെ മഹാകാളിയായും അടുത്ത 3 ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ 3 നാൾ മഹാസരസ്വതിയുമായും സങ്കല്പിച്ച് പൂജ നടത്താറുണ്ട്. ഇതിലൂടെ അറിവും സമ്പത്തും സമൃദ്ധിയും ദുരിതനാശവും ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മറ്റൊരു രീതിയിൽ ശക്തിസ്വരൂപിണിയായ ദുർഗയുടെ 9 ഭാവങ്ങളെ ആരാധിക്കുന്നത്രേ. ഇത് ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, കാർത്യായനി, കാളി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവരെ 9 ദിവസങ്ങളിലായി ആരാധിക്കുന്നത്രേ. ചിലർ സപ്തമാതാക്കളായ വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, ചാമുണ്ഡി എന്നിവരെയും ആരാധിക്കുന്നത്രേ. ഭഗവതി ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണിത്. മിക്ക ദേവീക്ഷേത്രങ്ങളിലും ഉത്സവം, വിദ്യാരംഭം, പൊങ്കാല, പൂരം, ദേവീ ഭാഗവത നാമഹയജ്ഞം, ചണ്ഡികാഹോമം, ഐശ്വര്യപൂജ, അഷ്ടമലക്ഷ്മിപൂജ, സരസ്വതി പൂജ, ലളിത സഹസ്രനാമ പാരായണം, ആത്മീയ പ്രഭാഷണങ്ങൾ തുടങ്ങിയവ ഈ